നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ബ്യൂട്ടിഫുൾ ബെല്ലി ഉണ്ടാക്കിയെടുക്കാൻ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ നേരത്തെ ശ്രമം മാത്രം മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല. സ്ട്രിക്റ്റ് ആയിട്ടൊരു ഡയറ്റ് കൂടി ഫോളോ ചെയ്യുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വിത്തിൻ ടെൻ ഡേയ്സിൽ തന്നെ നിങ്ങൾക്ക് നല്ല പോലെ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ പോസിബിൾ ആണ്. എൻ്റെ കൂടെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന എൻ്റെ ക്ലയൻറ്റ്സ് പറയാറുണ്ട്, മൂന്ന് ദിവസം കൊണ്ട് തന്നെ ബോഡിയിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അത് അവരുടെ വർക്കൗട്ടിൻ്റെ ഫലം കൊണ്ടാണ്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് അതിന് ആ ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ഡെഡിക്കേഷനാണ്. പിന്നെ ആ ഒരു ടൈം പീരീഡ്, ഇത്ര ദിവസം ഞാൻ കറക്റ്റായിട്ടത് ചെയ്തോളാം. ആകെപ്പാടെ നമ്മുടെ ഈ ഒരു സീരീസ് എന്ന് പറയുന്നത് ട്വൻറ്റി ഡേയ്സേ ഉള്ളൂ. അതിൽ ടെൻ വീഡിയോസേ വരുന്നുള്ളൂ. ഒരു വീഡിയോ രണ്ട് ദിവസമാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യേണ്ടത് രണ്ട് തവണയാണ്. അതായത് നമ്മൾ ഒരു ദിവസം വൺ അവർ വർക്കൗട്ട് ചെയ്യണം, ഓൾമോസ്റ്റ് വൺ അവർ വർക്കൗട്ട് ചെയ്യണം എന്ന് മാത്രം. അപ്പോൾ ആ ഒരു ഡെഡിക്കേഷനോട് കൂടി നിങ്ങൾ ചെയ്യാൻ തയ്യാറാവണ ആവുകയാണെങ്കിൽ ഈ ട്വൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ബോഡിയിൽ കാര്യമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും എന്നുള്ളത് എൻ്റെ പ്രോമിസാണ്. അത് തെളിയിച്ചിട്ടുള്ളവരാണ് ഇവിടെ ഉള്ള നമ്മുടെ പ്രീവിയസ് ക്ലയൻറ്റ്സ് ആൻഡ് വ്യൂവേഴ്സ് എല്ലാവരും, അല്ലേ? അപ്പോൾ അത് ഫോളോ ചെയ്യുക സ്ട്രിക്റ്റായിട്ട്. അപ്പോൾ ഞാൻ വർക്കൗട്ട് പറയട്ടെ, റെഡിയാണല്ലോ? ആരോ പറഞ്ഞിരുന്നു എൻ്റെ സ്പീഡ് വളരെ കൂടുതലാണെന്ന്. അപ്പം ഞാൻ ക്രമീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആദ്യത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ജസ്റ്റ് മേലോട്ട് കൊണ്ടുപോയി കൈകൾ തമ്മിലൊന്ന് ടച്ച് ചെയ്യുക, തിരിച്ച് ബോഡിയുടെ ബാക്കിൽ കൊണ്ടുപോയി ടച്ച് ചെയ്യുക, അത്രമാത്രം. So simple, so easy. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. Just neck twist ചെയ്യുക. One, two, three, four, five. One, two, three, four, five. Clockwise and anti clockwise. Okay, മേലോട്ട് ഇതേപോലെ ഇങ്ങനെ നോക്കുക, തിരിച്ച് കഴുത്ത് താഴോട്ട് കൊണ്ടുവരിക. That's it. അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. ബാക്കിലോട്ട് ഇങ്ങനെ കൈവച്ച് ബെൻഡ് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. Belly fat reduction നല്ല ഹെവി ആയിട്ടുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുൻപ് കുറച്ച് റിലാക്സിങ് എക്സസൈസ് അപ്പർ ബോഡിക്കും ലവ് ഹാൻഡിൽസ് റിഡക്ഷനും ഉള്ളത് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ വർക്കൗട്ടുകൾ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് സ്ലോ ആക്കിയിട്ടുണ്ട്. One, two, three, four, five, six, seven, eight, nine, ten, Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത എക്സസൈസ് ചുമരിൻ്റെ മീതെ കൈകൾ വെച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഹൈറ്റിൽ കൈ വെച്ചുകൊണ്ട് ഇതുപോലെ one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax.
അടുത്ത വർക്കൗട്ട് വാളിൽ കൈവച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ കുറച്ചൊന്ന് ബോഡി ചെരിച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഈ വർക്കൗട്ട് നമ്മുടെ ലോവർ ബെല്ലി കുറയുന്നതിനും അതുപോലെ തന്നെ തൈ ഫാറ്റ് നല്ലോണം ടൈറ്റൺ ചെയ്യുന്നതിനും സഹായിക്കുന്ന വർക്കൗട്ടാണ്. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Come on, thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty one two three four five six seven eight nine ten. Relax. അടുത്ത എക്സസൈസ് ബാക്ക് പെയിൻ ഉള്ളവർക്ക് നല്ലൊരു എക്സസൈസാണ്. പക്ഷെ ചെയ്യുമ്പോൾ വളരെ സ്ലോലി ചെയ്യണം കേട്ടോ. വൺ സ്ലോലി ചെയ്യണം. Two three four five six seven eight. ഞാനിത് സ്ലോ ആക്കിയിരിക്കുകയാണ് കേട്ടോ. Nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty.
Thirty one, thirty two, thirty three, thirty four, thirty five, thirty six, come on, thirty seven, thirty eight, thirty nine, forty. അടിപൊളി എക്സസൈസ് അല്ലേ? എക്സസൈസ് ചെയ്യുമ്പോൾ എപ്പോഴും ഭയങ്കര പ്ലസൻ്റായിട്ട് ചെയ്യണം കേട്ടോ. Forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine and fifty. That's it. Relax. Exercise ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹാപ്പിനെസ് ഹോർമോൺസ് റിലീസ് ആവുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ സെറോട്ടോണിൻ, ഡൊപ്പാമിൻ തുടങ്ങിയ നല്ല ഹോർമോൺസ് റിലീസാവുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഹോർമോൺസ് റിലീസാവുമ്പോൾ നമുക്കത് തരുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു കോൺഫിഡൻസും ഒരു ഹാപ്പിനെസ്സും എൻ്റെ ബോഡിക്ക് എന്തോ ഭയങ്കരമായിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു എന്നുള്ളൊരു സന്തോഷമൊക്കെയാണ്. സോ അത് ചെയ്യുന്ന സമയത്തും ആ ഫേസിലൊരു പ്ലസൻറ്റ് ഫീലോട് കൂടി വേണം ചെയ്യാൻ. അല്ലാതെ മുൻപെപ്പോഴോ സംഭവിച്ച എന്തോ ഒരു സങ്കടത്തെ സങ്കടക്കാര്യത്തെ ഓർത്തുകൊണ്ട് എന്തിനാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്നൊന്നും വിചാരിച്ചുകൊണ്ട് വർക്കൗട്ട് ചെയ്യാനിരിക്കരുത്. വർക്കൗട്ട് ചെയ്യുമ്പോൾ എപ്പോഴും അടിപൊളി സംഭവമായിട്ട് ചെയ്യണം. അതുകൊണ്ടാണ് മ്യൂസിക് ഇട്ടുകൊണ്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു, നിങ്ങൾക്ക് ഈ വർക്കൗട്ട് മനസ്സിലായി എങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല മ്യൂസിക് ഇട്ടിട്ട് അടിപൊളിയായിട്ട് ചെയ്തോളൂ, അതായിരിക്കും കൂടുതൽ നല്ലത്. ഓക്കെ, അടുത്ത വർക്കൗട്ട് ചെയ്യുന്നതിന് ഇതുപോലെ ചുമരിൻ്റെ മീതെ കാല് വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ മേലോട്ട് ഉയർത്തിയാൽ മാത്രം മതി. ഓക്കെ, വൺ ടു ത്രീ, ബട്ടിന് നല്ല പ്രഷർ കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. That's it. Relax. ഇനി അങ്ങനെ തന്നെ നമുക്ക് ക്രഞ്ചസ് കൂടി ചെയ്യാം. അതുകൂടി വളരെ ഈസി ആയിട്ടുള്ളൊരു എക്സസൈസാണ്. വയറുറയ്ക്കൽ എക്സസൈസസ് ഒക്കെ ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ, കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. That's it. Relax. ഒരു ബെല്ലി ടൈറ്റനിങ് എക്സസൈസ് ഉണ്ടല്ലോ, ഈ വിസറൽ ഫാറ്റ് കുറയുന്നതിന്, ബെല്ലിയുടെ ഭാഗം മിഡിൽ ഫാറ്റ് കുറയുന്നതിന് കോർ ടൈറ്റനിങ് എക്സസൈസ്. ആ എക്സസൈസ് പല രീതിയിൽ ഏകദേശം സിമിലർ ആയിട്ടുള്ള എക്സസൈസുകളായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം ചെയ്ത അതേപോലെ തന്നെ അടുത്ത എക്സസൈസ് ചെയ്യാം, പക്ഷേ അതിന് കൈ ബാക്കിലോട്ട് കെട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചെയ് അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടി നോക്കാം കേട്ടോ. ഈ വർക്കൗട്ട് ഒരു നൂറ്റമ്പതെണ്ണം ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, പക്ഷേ അതിൻ്റെ വേറെ രീതിയിൽ ഏകദേശം സിമിലർ ആയിട്ടുള്ളത് ചെയ്യാൻ പറഞ്ഞാൽ ഇൻട്രസ്റ്റ് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, കൈ ടൈറ്റ് ചെയ്തിട്ട് കെട്ടി വയ്ക്കുക. എന്നിട്ട് ഓരോ കാലിൻ്റെ മീതെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. അടുത്ത എക്സസൈസും കുറച്ച് ഡിഫറെൻ്റ് ആണ്. രണ്ട് കാലും കൂടി ചെസ്റ്റിൻ്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഹഗ് ചെയ്യുന്ന രീതിയിൽ കൈ ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ടൈറ്റാക്കി പിടിച്ചേക്കണം. വൺ, കണ്ടോ, two three four, five. രണ്ട് കാലും ഒരു ഒരുമിച്ചാണ്. Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. അടുത്തത് ആക്ച്വലി സിമ്പിളായിട്ടുള്ളൊരു എക്സസൈസാണ്. എല്ലാ എക്സസൈസും ഞാൻ സിമ്പിളാണെന്ന് പറയും, എന്നിട്ട് ഞാൻ തന്നെ പറയും അത് ഹെവിയാണെന്ന്. ഓക്കെ, അങ്ങനെയല്ല, ഇത് ആക്ച്വലി സിമ്പിളാണ്. സൈക്ലിംഗ് പോലെ വൺ ടു ഇതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine and ten. Relax. അടുത്ത എക്സസൈസ് നീ പെയിൻ ഉള്ളവർ ചെയ്യണ്ട കേട്ടോ. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine and ten. Relax. അടുത്ത എക്സസൈസ് സോ സിമ്പിളാണ്, ആക്ച്വലി സിമ്പിളാണ്. ഇത് മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. Okay, one, two, three, four, five, six, seven, eight, nine. നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് സ്ലോലി ചെയ്താൽ മതി. Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത എക്സസൈസ് കുറച്ച് സ്പീഡിലാണ് ചെയ്യുന്നത്. ഞാനത് മാക്സിമം സ്ലോ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ സ്പീഡ് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്പീഡിൽ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, കാലിങ്ങനെയാക്കി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four and five. Relax. അടുത്ത സൈഡും ഇതേപോലെ തന്നെ ഈ ഒരു സ്പീഡിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four and five. Relax.
അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത എക്സസൈസ് വീഡിയോ ആയിട്ട് നാളെ വരില്ല, മറ്റന്നാളെ വരുള്ളൂ. ഈ വീഡിയോ ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ്. നോമ്പെടുക്കുന്നവർ നോമ്പ് മുറിച്ചതിന് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം റെസ്റ്റ് എടുത്ത് ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപ് ഈ വർക്കൗട്ട് സെറ്റ് ഒരു റിപ്പീറ്റേഷൻ ചെയ്താൽ മതി. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? എല്ലാവരും വർക്കൗട്ട് ചെയ്യണം. വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന ഗംഭീര ട്രാൻസ്ഫോർമേഷൻ അത് എൻജോയ് ചെയ്തവർക്കേ അത് മനസ്സിലാവുള്ളൂ. അത് നിങ്ങൾ വേറൊരാളാക്കും, നിങ്ങൾക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് തരും. എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് തരുന്നതിന് സഹായിക്കും. ഞാൻ അങ്ങനെ ആ വർക്കൗട്ട് കൊണ്ട് ചേഞ്ച് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഇത് ഞാൻ എല്ലാവരെയും അത് പറഞ്ഞ് ഞാൻ മോട്ടിവേറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ബോഡി നല്ല നല്ല മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ദിവസേന വർക്കൗട്ട് ചെയ്യണം കേട്ടോ. സോ അത്രയേ ഉള്ളൂ. അടുത്ത വർക്കൗട്ട് വീഡിയോ ആയിട്ട് നാളെ വരില്ല, മറ്റന്നാൾ വരാം കേട്ടോ. എല്ലാവരും ഹാപ്പി ആണല്ലോ അല്ലേ? നമ്മൾ ഹാപ്പി ആയിരിക്കുക എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. So do what makes you happy first. Okay, thank you, love you. കെട്ടിപ്പിടിച്ചു, ബൈ.